ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ ചിക്കൻ നമുക്ക് ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കിയാലോ? ഒഴിച്ചുകറിയല്ലാത്ത വിധത്തിൽ നമുക്കിന്നിത് ഉണ്ടാക്കാം. വരൂ, നമുക്ക് ഉണ്ടാക്കാൻ പോവാം. ആദ്യം തന്നെ ചീൻചട്ടി നമുക്ക് ചൂടാക്കാൻ വെക്കാം. അതിനുശേഷം കുക്കിംഗ് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുക്കിംഗ് ഓയിൽ ചൂടായതിന് ശേഷം ഞാൻ ഇതിലേക്ക് നന്നായിട്ട് ചതച്ച വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം രണ്ട് മൂന്ന് പച്ചമുളക് വട്ടത്തിലരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ അല്പം കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. പച്ചമണം മാറുന്നവരെ നമുക്കൊന്ന് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചെറിയ ഉള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത്രയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി ഇതൊന്ന് നമുക്ക് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്യുമ്പോൾ അതിനുശേഷം നമുക്ക് ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ടും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്നും കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിന് പാകത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു വലിയ സ്പൂണ് കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അല്പം മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂൺ മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് നമുക്ക് വീണ്ടും മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു സ്പൂൺ ടൊമാറ്റോ സോസും സോയാ സോസും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. രണ്ടും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിത് ഒന്നും കൂടി മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് അതിന് ശേഷം നമുക്ക് നേരത്തെ ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയും കൂടിയൊക്കെ മിക്സ് ചെയ്ത് വെച്ച റെസ്റ്റ് ചെയ്യാൻ വെച്ച ചിക്കൻ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചിക്കനിൽ മുളക് ഇട്ടത് കൊണ്ടാണ് നേരത്തെ ഞാൻ മുളക് പൊടി ഇടാതിരുന്നത്. ചിക്കനും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് എല്ലാം കൂടി നന്നായിട്ട് മസാലയിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തിട്ടാകുമ്പം നമുക്കൊന്ന് മൂടി വെച്ച് അല്പസമയം വേവിച്ച് കൊടുക്കാം. അല്പസമയം വേവിച്ചു. അതിനുശേഷം നമ്മൾ നന്നായിട്ട് തിളച്ച് എല്ലാം മസാലയൊക്കെ ചിക്കനിലൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട്. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്.
അത് നന്നായിട്ട് മസാലയൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ ചെറിയ കഷ്ണം ഉള്ളിയും കൂടി ചേർത്ത് കൊടുത്ത് അല്പം മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് മിക്സ് ചെയ്യാം. നല്ല ടേസ്റ്റിയായ വെറൈറ്റി ടേസ്റ്റിയായ ചിക്കൻ വരട്ടിയത് റെഡി. ഇനി നമുക്കിത് സെർവിങ് ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എല്ലാവരും ഉണ്ടാക്കി നോക്കി ടേസ്റ്റ് ചെയ്തിട്ട് അഭിപ്രായം പറയണേ. Thank you.